അപ്പോൾ ഗൈസ്, ദാ ഞാനൊരു ഹോം ടൂറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ബാങ്കിലൊക്കെ പോയി വന്നു. ചിമ്പു കുരയ്ക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും നിങ്ങൾക്ക്. ബാങ്കിലൊക്കെ പോയി വന്നു. ഇനിയിപ്പോൾ ദാ ഹോം ടൂർ എടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഹോം ടൂർ എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്നോട് കുറച്ച് പേര് ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞിരുന്നു കേട്ടോ, വീട് കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ഹോം ടൂറായിട്ട് വന്നത് കേട്ടോ. പിന്നെ എൻ്റെ സ്ഥലം വരണത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്ത് വടക്കേക്കാട് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് എൻ്റെ വീട് വരണത്. അപ്പോൾ എൻ്റെ വീട്, എൻ്റെ കുഞ്ഞു വീട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം തന്നെ എൻ്റെ വീട് വീട്ടിലേക്ക് വരുന്ന ആ വഴിയാണ് ഫസ്റ്റ് കാണിക്കണേ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി. ആ കാണുന്ന മെയിൻ റോഡാണ് കേട്ടോ. വടക്കേക്കാടും വടക്കേക്കാടിന്ന് കുന്നംകുളം, ഗുരുവായൂർ, തൃശ്ശൂരൊക്കെ പോണ മെയിൻ റോഡ് തന്നെയാണ് അത്. മെയിൻ റോഡിലാണ് എൻ്റെ വീട് വരണത്. പിന്നെ എൻ്റെ ഈ ഒരു കോമ്പൗണ്ടിലായിട്ട് രണ്ട് വീടുകളുണ്ട്, ഇതും പിന്നെ ഈ വീടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ വീട്, കുഞ്ഞു വീടാണ്. പിന്നെ ഈ കിടക്കണത് എൻ്റെ അച്ഛൻ്റെ ട്രാവലറാണ്. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അച്ഛൻ്റെ ട്രാവലറിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ഡ്രൈവിങ് ജീവിതത്തിലെ എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൻ്റെ ബുജ്ജി കേട്ടോ, ഇവനെ പിന്നെ നിങ്ങൾക്ക് അറിയാത്തല്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോകളിലൊക്കെ കാണുന്നതാണ് ഇവനെ. അപ്പോൾ ഇപ്പോൾ ബാങ്കിൽ പോയി വന്നപ്പോൾ ഇവിടെ വെച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതാ അപ്പട്ടിയാണ് അവൻ്റെ ഇരിക്കണ സ്ഥലം. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അങ്ങനെ വലിയ വീടൊന്നല്ല കേട്ടോ, കുഞ്ഞേ വീടാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന ഒരു കൊച്ചു വീടാണ് എൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് ഇത്. ഇത് കൂടാഞ്ഞിട്ട് ഇപ്പുറത്ത് ഒരു ഏരിയ ഉണ്ട് കേട്ടോ, അത് കാണിക്കാം. ഇതാ ഇവിടെ അധികം സ്പേസ് ഇല്ല, എന്നാലും ഉള്ള സ്പേസിൽ അച്ഛൻ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇത് സിറ്റ് ഔട്ട്. പിന്നെ സിറ്റ് ഔട്ടും ഈ കാണുന്നതാണ് എൻ്റെ റൂം കേട്ടോ. ഞങ്ങളുടെ വീട്ടും പേരാണ് ഇത്, വെള്ളത്തേരി. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രാമേശ്വരത്ത് പോയപ്പോൾ വാങ്ങിച്ചു കൊടുന്ന ശംഖിൻ്റെ ഒരു, പിന്നെ ഇതും. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. സിറ്റ് ഔട്ടൊക്കെ കണ്ടല്ലോ, ചെറിയ സിറ്റ് ഔട്ടാണ് കേട്ടോ, വലിയ ആർഭാടായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇതാണ് വീടിൻ്റെ ഡോറ് വരണത്. അപ്പം നമുക്ക് ഇനി ഡോറ് തുറക്കാം. ഇതാണ് ഗൈസ് എൻ്റെ അമ്മ. അമ്മ ഇനി ഇതാണ് ഞങ്ങളുടെ ഹാള് വരണത് കേട്ടോ. പിന്നെ ഹാളിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നമ്മളൊരു പൂജാ റൂം പോലെ തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ആൾക്കാരോട് പറഞ്ഞിട്ട് ഇതുപോലൊരു സംഭവം നമ്മൾ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. എല്ലാവരും വന്നിട്ട് നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ഉള്ള ഒരു വലിയ ഹാൾ തന്നെയാണ്. പിന്നെ രണ്ട് റൂമുള്ളൂ. ആ രണ്ട് റൂമും ഈ ഹാളും ഇതാണ്. പിന്നെ ഇവിടെ എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ വേറൊരു ഫ്രണ്ട് എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ്. അതുപോലെ തന്നെ വേറൊരെണ്ണോടി ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പിന്നെ ഇത് ഡൈനിങ് ഏരിയ, ഇത് വാഷ് ഏരിയ ഒക്കെ ചെറുതാണ് കേട്ടോ. ഇതെൻ്റെ കലാപരിപാടിയാണ്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നായിട്ട് വെള്ളം ഒബ്സർവ് ചെയ്തിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാര്യം ഉണ്ടായില്ല. ഇനി ഉള്ളിലത്തെ ടൈലൊക്കെ പൊട്ടിച്ചിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്. അല്ലാണ്ട് അത് റെഡി ആവില്ല. ഈ ഭാഗത്തേക്കൊക്കെ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ പായിരിക്കണമെന്ന് നിങ്ങൾ നോക്കണ്ട കേട്ടോ. എല്ലാ വീടുകളിലും ഇതുപോലുള്ള ഒരു സംഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് വാഷ് ഏരിയ, ഇത് വാഷ് ബേസിൻ. ഇനി ഇതൊരു റൂമാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ റൂമാണ്. ഗൈസ്, ഒരു പ്രശ്നമുണ്ട്. ഇന്നാണെങ്കിൽ കറണ്ടും ഇല്ല. കറണ്ടുള്ള ദിവസം എടുക്കാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് നേരമുള്ള ദിവസമാണല്ലോ എടുക്കുക. അതുകൊണ്ട് ഇന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചതാട്ടോ. ഇത് അവരുടെ റൂമാണ് കേട്ടോ. ഏട്ടൻ്റെയും വൈഫിൻ്റെയും റൂമാണ്. ഇത് നിങ്ങൾ വിചാരിക്കും ഏട്ടൻ്റെ കുട്ടിയുടെ പാവയാണെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇതൊക്കെ ഏട്ടൻ്റെ ഭാര്യയുടെ പാവകളാണ്. ഇതാണ് കക്ഷി. ഇത് കേട്ടോ. ഇതൊക്കെ അവരുടെ എൻഗേജ്മെൻറ്റിൻ്റെ, അതുപോലെ എൻഗേജ്മെൻറ്റിൻ്റെ അല്ല, ഇത് സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ് കേട്ടോ. ഇത് മോൻ തില്ലു. ഇവനെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇത് പിന്നെ ഒരു ബാത്റൂം, ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഈ റൂമിൽ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മൾ അടുത്ത റൂമിലേക്ക് പോവാണ് കേട്ടോ. കോണി. ഓ ഗൈസ്, എൻ്റെ റൂമാണിത്. പക്ഷേ ആകെ അലങ്കോലായി കിടക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല. പിന്നെ ഇതൊരു ബാത്റൂം അങ്ങനെ കേട്ടോ.
പിന്നെ ഇത് കിച്ചൺ. കിച്ചൺ അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും ചെറിയൊരു കിച്ചൺ. ഫുള്ള് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി അടിയിൽ കബോർഡ് വർക്ക്, മുകളിൽ കബോർഡ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അത് നമ്മൾ പതിയെ ചെയ്യുള്ളൂ. എന്താട്ടോ നമ്മയുടെ സ്പെഷ്യൽ എന്തോ കറിയുണ്ട്. എന്താണ്, മീനാണ്. മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ അമരക്കായ കറിയുണ്ട്. അമ്മ ഇത്രയും ഭംഗിയിൽ നിൽക്കണത് ബാങ്കിൽ പോയി വന്ന കാരണം കൊണ്ടാണ് കേട്ടോ. ഉണ്ടായില്ലേ മാക്സിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കാറ്. ഇന്ന് സാരി എടുത്തിട്ടുണ്ട് അമ്മ. അപ്പോൾ അമ്മ അതിൻ്റെ തിരക്കിലാണ്. പിന്നെ ഇത് സെക്കൻഡ് കിച്ചൺ കേട്ടോ. ഇവിടെ നമ്മൾ മെയിനായിട്ട് എന്തെങ്കിലും ചോറ്, ചുക്കുവെള്ളം അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേട്ടോ. ആകെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഇനി പേട്ട ഉച്ചയ്ക്ക് വരുമോന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു പരിപാടി. പിന്നെ ഇത് വാട്ടർ ഫിൽറ്റർ കേട്ടോ, ഞാൻ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന. പിന്നെ ഇത് പുറത്തെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു അമ്മിയുണ്ട്. ഇപ്പോൾ ഇപ്പോഴുള്ള വീടുകളിലൊക്കെ അമ്മ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങളന്ന് പുതിയ വീട്ടിലേക്ക് മാറുന്ന സമയത്ത് പഴയ വീട്ടിൽ അമ്മ എടുത്തിട്ട് ഇങ്ങോട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് അമ്മ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കിണർ. അപ്പം മോളുള്ള കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഒരു വല, ഇതിൻ്റെ മറ്റേ ഇരുമ്പിൻ്റെ വലയൊക്കെ കിട്ടുമല്ലോ, അത് സംഭവം ഒന്ന് സെറ്റ് ആക്കണം. തൽക്കാലം ഒന്ന് ഇട്ടേക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഭാഗം, പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ബാത്റൂമും കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ഭാഗങ്ങൾ കേട്ടോ. പിന്നെ അവിടെ തോടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എപ്പോഴും തോടാണല്ലോ എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ഓഫീസിൻ്റെ അവിടെ തോടുണ്ട്, എൻ്റെ വീട്ടിലും തോടുണ്ട്. അപ്പോൾ വീട്ടിലത്തെ കുറച്ച് വലിയ തോടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, വലിയ തോടാ. ഈ സംഭവം പണ്ടൊക്കെ പറഞ്ഞാർന്നത് ഈ തോട് പോയി മുട്ടണത് അറബിക്കടലിലേക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അറിയില്ല, ഞാൻ ഇതിൻ്റെ പിന്നാലെ പോയി നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അറിയില്ല. പിന്നെ ഇവിടേക്ക് ഇവിടേക്കൊന്നും ഞാൻ അധികം വരാറേയില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാന്നല്ലാണ്ട് ഈ ഭാഗത്തേക്കൊന്നും അധികം വരാറില്ല കേട്ടോ. ഇതപ്പുറത്തൊരു വീടുണ്ട്. അങ്ങനെ പിന്നെ ഈ ഭാഗത്ത് രണ്ട് മൂന്ന് വാഴകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൊലയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കൊലയൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇതിൽ പണ്ട് മീനൊക്കെ വളർത്തിയായിരുന്നു, ഇപ്പൊ ഒന്നും വളർത്തണില്ല കേസ്. പിന്നെ ഇതന്നെ, ഇതാണ് എൻ്റെ കൊച്ചു വീട്. ഇതാ ഇവിടെയൊക്കെ പാത്രങ്ങളും ഇതൊക്കെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അമ്മ. അത് അകത്ത് കൊണ്ടുവന്ന് വെക്കണതാ രാത്രിയിൽ.
അപ്പം ഇതാണ് എന്റെ വീട്, എന്റെ അമ്മ. എന്റെ വീട്ടുകാരെ പതിയെ പതിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ അവിടെ ആരുമില്ല. ഇത് മുകളിലേക്ക് പണ്ട് എടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഉള്ളിൽ കൂടെ കോണി വെച്ചത്. അപ്പോൾ ഇതുവരെയായിട്ടും നമ്മൾ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഇതെന്റെ റൂം അതാ. അപ്പോൾ ഇതാണ് എന്റെ ലോകം.